നാസ്തികരുടെയോ യാന്ത്രിക യുക്തിവാദികളുടെയോ അവിശ്വാസികളുടെ കാര്യമല്ല. വിശ്വാസികൾക്ക് ആ സ്ഥലം കേവലം കാടും മേടുമല്ല, അവരുടെ ഹൃദയകാണ്ഡമാണ്, പൂങ്കാവനമാണ് പുണ്യസ്ഥലം. കാമക്രോധ ലോഭ മോഹ മതാ മത്സര്യങ്ങൾ വെടിഞ്ഞ് പടിയാറും കടന്ന് കരിമലക്കോട്ടയടക്കം ആറ് കോട്ടകൾ ഏറ്റവും ഒടുവിൽ ശരംകുത്തിയാലിൽ കളയുന്നത് ഹിംസാചിന്തയാണ്. കാലുഷ്യങ്ങൾ ഇല്ലാതാക്കിയ ഒരു അഹിംസാവാദിയായി പതിനെട്ടാം പടിയും കയറിയാൽ മൂർത്തിയെ കണ്ടാൽ അയ്യപ്പ വിശ്വാസിയുടെ ഹൃദയം നിറഞ്ഞു തുടിക്കും, നിറയും ഈശ്വര ചൈതന്യം, സർവധർമ്മ സമഭാവന. പേട്ടയിലെ പള്ളിയും വാവരുസ്വാമി അടക്കം ഒരുപക്ഷെ കേരളത്തിന് മാത്രം മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു വിശാലമായ വേദാന്ത ഭൂമികയിൽ വിശ്വാസിയുടെ നെഞ്ചത്ത് കുത്തിയ കാട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന വാർത്താ വരവിൽ ഒരു വഴിത്തിരിവ് നാളാണ്. ദിവസങ്ങൾ ഇത്രയായിട്ടും കൂടുതൽ കൂടുതൽ ദുരൂഹമാകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തേടാൻ കോടതി ഏൽപ്പിക്കുന്ന അന്വേഷണ സംഘം എക്സ്ട്രാ ബോർഡ് ഉദ്യോഗസ്ഥരാണ്. ഏത് ശക്തിക്ക് മുന്നിലും നട്ടെല്ല് വളക്കില്ലെന്നും ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നും വിശ്വസിക്കാമെങ്കിലും ഇതിനോടകമുണ്ടായ വിശ്വാസ നഷ്ടവും ഡാമേജും ആ എസ് ഐ ടിയിൽ പരിഹരിക്കാവതാണോ? കിലോ കണക്കിന് സ്വർണം വാനിഷിൻ തിന്നയർ എന്ന് പറയും മട്ടിൽ അന്തരീക്ഷത്തിൽ വിഭൂതി കണക്കെ അപ്രത്യക്ഷമാവൽ എടുത്തുകൊണ്ട് പാളിക്ക് മാറ്റിവെച്ച പാളിയിൽ വഞ്ചന. ഈ ഉടായ്പ കുഞ്ഞുങ്ങളെയല്ല, രാഷ്ട്രീയത്തിനപ്പുറം വിശ്വാസയ്ക്ക് മാപ്പില്ലാത്ത വേദനയാണ്. ആ മലയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ കേൾക്കാത്ത കളങ്കത്തിൽ ആ കള്ളക്കൂട്ടത്തെ പിടിച്ചുകെട്ടി ചാട്ടക്കടിക്കേണ്ട തെമ്മാടിപ്പണിയാണ്. വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ചും യോഗിയുടെ കത്ത് വായിച്ച് മൂറ്റം കൊണ്ട് അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള ഗൂഢാലോചന എന്ന വാദം പൂക്കുറ്റി കണക്ക് ചീറ്റിപ്പോയ ജാള്യത്തിൽ ദേവസ്വം മന്ത്രിയുടെ കുറ്റസമ്മതമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ചയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരിക്കുന്നത് ആരാ സാറേ? നിങ്ങളാ. ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നോമിനിയൊക്കെ നിങ്ങളാണ്. എന്നിട്ട് ഏതെങ്കിലും പോറ്റിയെ പറഞ്ഞ് ബ്യൂറോക്രസിയെ പഴിക്കൽ ഒറ്റവാക്കിൽ രാഷ്ട്രീയ മര്യാദകേടാണ്. ഏതോ നാൽപ്പത് വർഷ ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞ തട്ടിപ്പുകാരന് വീണ്ടും പർവ്വതാനം വിരിച്ച ഒരൊറ്റ കുറ്റത്തിന് ചുരുങ്ങിയ പക്ഷം ഈ ദേവസ്വം ബോർഡെങ്കിലും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കണം, ഇറങ്ങിപ്പോകണം. ആ സ്വർണ്ണപ്പാളി മുട്ടിച്ചതിലും കേരളം ഒന്നാം നമ്പർ എന്ന അങ്ങേയറ്റം രാഷ്ട്രീയ പരിഹാസം സഭയിലെ പ്രതിപക്ഷമല്ല, മുൻ ദേവസ്വം മന്ത്രിയാണ്, മുൻ സംസ്ഥാന സമിതി അംഗം സഖാവാണ്. അങ്ങനെ അടപടല മാഞ്ഞു പൊളിഞ്ഞ ക്രെഡിബിലിറ്റി തിരിച്ചു പിടിക്കാൻ ദേവസ്വം ഫണ്ട് വാരിവീശി പമ്പാതീരത്തൊരു ഭരണം ശരണം കൂട്ടായ്മ കൂടി അങ്ങ് സംഘടിപ്പിക്കണം. ഒന്നാം നമ്പർ കാറിൽ മുഖ്യമന്ത്രിക്കൊപ്പം വെള്ളാപ്പള്ളിക്ക് എസ്കോട്ട് കൊടുക്കണം. സർക്കാരെ നാമകരണം ചെയ്യണം അയ്യപ്പലാൽ സലാം.